I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ Rajasthan Royals ബാറ്റിംഗ് താരം യശസ്വി ജയ്സ്വാളാണ് താൻ ഉറ്റുനോക്കുന്ന താരമെന്ന് മുൻ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം A B de Villiers. March ഇരുപത്തിനാല് ഞായറാഴ്ച ജയ്പൂരിലെ സവായ് മാൻസിംഗ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിട്ടുകൊണ്ടാണ് രാജസ്ഥാൻ തങ്ങളുടെ സീസണിന് വരവറിയിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ചരിത്രം തിരുത്തിയ Jaiswal പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാകും ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിനെത്തുന്നത്. Jaiswal അറുന്നൂറിന് മുകളിൽ റൺസ് നേടുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നു എന്നും ഡിവില്ലിയേഴ്സ് കൂട്ടിച്ചേർത്തു. ഞാൻ കാണാൻ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അതാണ് Jaiswal. ടെസ്റ്റ് പരമ്പരയിൽ നിന്ന് അദ്ദേഹം എടുത്ത ആത്മവിശ്വാസം ഈ I P എല്ലിലേക്ക് എടുക്കാനായാൽ ഈ വ്യക്തിയിൽ നിന്ന് ഞാൻ ഫയർ വർക്ക്സ് പ്രതീക്ഷിക്കുന്നു എന്ന് ഡിവില്ലിയേഴ്സ് കൂട്ടിച്ചേർത്തു. ഞാൻ കുറഞ്ഞത് അഞ്ഞൂറിലധികം റൺസെങ്കിലും ഈ സീസണിൽ പ്രതീക്ഷിക്കുന്നു. ഒരു പക്ഷേ അറുന്നൂറിനും മേലെ പോലും റൺസ് അദ്ദേഹം നേടുമെന്നും ഡിവില്ലിയേഴ്സ് ജയ്സ്വാളിനെ പറ്റി പറഞ്ഞു. മറ്റൊന്ന്, ഈ തവണ I P L യുവതാരങ്ങളിൽ പലർക്കും ടി ട്വന്റി ലോകകപ്പിനുള്ള ഒരു ഓഡിഷനാണ്. അതുകൊണ്ട് തന്നെ I P എല്ലിൽ തിളങ്ങിയാൽ ലോകകപ്പ് ടീമിൽ ഇടം ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് യുവതാരങ്ങളിൽ പലരും. എന്നാൽ I P L കഴിയുന്നതോടെ ഇന്ത്യൻ ടീമിൽ തൻ്റെ പേര് ബോൾഡായി എഴുതാൻ പോകുന്ന താരം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഫിനിഷറായ റിങ്കു സിംഗിൻ്റേതായിരിക്കുമെന്ന് തുറന്നു പറയുകയാണ് മുൻ ഇന്ത്യൻ താരം സഞ്ജയ് മഞ്ജരേക്കർ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് കഴിയുന്നതോടെ ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമിൽ Rinku Singh സ്ഥിര സാന്നിധ്യമാകും. അവൻ ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമിൽ കളിക്കുന്നുണ്ടെന്ന കാര്യം എനിക്കറിയാം. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം നിലനിർത്താൻ കടുത്ത മത്സരമാണുള്ളത്. ടീമിലെത്താനായി ബാറ്റർമാരുടെ നീണ്ട ക്യൂ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും റിങ്കുവിൻ്റെ പേര് അവിടെ ബോൾഡായി എഴുതിയിട്ടുണ്ടാകുമെന്നും മഞ്ജരേക്കർ ക്രിക്കിൻഫോയോട് പറഞ്ഞു. കഴിഞ്ഞ I P എല്ലിൽ യാഷ് ദയാലിനെ അവസാന ഓവറിൽ അഞ്ച് സിക്സിന് പറത്തി കൊൽക്കത്തയ്ക്ക് അവിശ്വസനീയ വിജയം സമ്മാനിച്ച Rinku Singh പതിനാല് മത്സരങ്ങളിൽ നാനൂറ്റി എഴുപത്തിനാല് റൺസ് അടിച്ച് ടീമിൻ്റെ ടോപ്പ് സ്കോററായിരുന്നു. പിന്നാലെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അയർലൻഡിനെതിരെ Rinku Singh ഇന്ത്യൻ കുപ്പായത്തിലും അരങ്ങേറി.